നമസ്കാരം. വിശാലമായ പസഫിക് സമുദ്രത്തിൽ ലോകത്തിൻ്റെ തിരക്കുകളിൽ നിന്നും ബഹളങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെ ഏകാന്തതയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറു ദ്വീപ് സമൂഹമാണ് പിറ്റ്കെയിൻ ദ്വീപുകൾ. british overseas territory യുടെ ഭാഗമായ ഈ ദ്വീപ് സമൂഹം ഭൂമിയിലെ ഏറ്റവും കുറഞ്ഞ ജനസംഖ്യയുള്ള ഭരണപ്രദേശമായി കണക്കാക്കപ്പെടുന്നു. 4 ദ്വീപുകൾ ഉൾപ്പെടുന്ന ഈ സമൂഹത്തിൽ പിറ്റ്കെയിൻ ദ്വീപിൽ മാത്രമാണ് സ്ഥിരമായി താമസമുള്ളത്. ഇതിൻ്റെ പ്രശസ്തിക്ക് പിന്നിൽ സാഹസികതയുടെയും കലാപത്തിൻ്റെയും അതിജീവനത്തിൻ്റെയും ദുരൂഹതകൾ നിറഞ്ഞ ഒരു കപ്പൽ കഥയുണ്ട്. പിറ്റ്കെയിൻ ദ്വീപിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത് 1789 ലോകപ്രശസ്തമായ HMS bounty കപ്പലിലെ കലാപത്തോടെയാണ്. കരീബിയൻ ദ്വീപുകളിൽ നിന്ന് ബ്രെഡ് ഫ്രൂട്ട് ശേഖരിച്ച് തിരിച്ചെത്തുകയായിരുന്ന കപ്പലിലെ ക്രൂരനായ ക്യാപ്റ്റൻ വില്യം ബ്ലൈഗിനെതിരെ fletcher christian ന്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം നാവികർ കലാപം നടത്തുന്നു. പിന്നീട് ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനായി fletcher ക്രിസ്ത്യനും മറ്റ് 8 കലാപകാരികളും താഹിതിയിൽ നിന്നുള്ള 6 പുരുഷന്മാരും 12 സ്ത്രീകളും ചേർന്ന് 1790 പിറ്റ്കെയിൻ ദ്വീപിൽ അഭയം തേടി. യാത്രാരേഖകളിൽ നിന്ന് ദ്വീപിന്റെ സ്ഥാനം നീക്കം ചെയ്ത് ബൗണ്ടി കപ്പൽ കത്തിച്ചു കളഞ്ഞ അവർ പുറം ലോകത്തിൽ നിന്ന് പൂർണ്ണമായും ഒറ്റപ്പെട്ട് ജീവിച്ചു. ഒറ്റപ്പെട്ട ഈ ജീവിതം മദ്യപാനം, കൊലപാതകങ്ങൾ, ആഭ്യന്തര കലഹങ്ങൾ എന്നിവ നിറഞ്ഞതായിരുന്നു. 1808 ഈ ദ്വീപ് വീണ്ടും കണ്ടെത്തപ്പെടുമ്പോൾ ജോൺ ആദംസ് എന്ന അവസാനത്തെ കലാപകാരിയും ഏതാനും സ്ത്രീകളും കുട്ടികളും മാത്രമാണ് അവിടെ അവശേഷിച്ചിരുന്നത്. ഇവരാണ് ഇന്നത്തെ പിറ്റ്കെയിൻ നിവാസികളുടെ പൂർവികർ. തെക്കൻ പസഫിക് സമുദ്രത്തിൽ ന്യൂസിലാൻഡിനും പെറുവിനും ഏതാണ്ട് മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പിറ്റ്കെയിൻ ലോകത്തിലെ ഏറ്റവും ഏകാന്തമായ വാസസ്ഥലങ്ങളിൽ ഒന്നാണ്. അഗ്നിപർവ്വത സ്ഫോടനത്തിന്റെ ഫലമായി രൂപപ്പെട്ട ഈ ദ്വീപുകൾ കുത്തനെയുള്ള പാറക്കെട്ടുകളും പച്ചപ്പും നിറഞ്ഞ അവികസിതമായ പ്രകൃതിയുള്ളവയാണ്. അതിനാൽ ഇവിടെ വിമാനത്താവളമില്ലാത്തതിനാൽ പുറം ലോകവുമായി ബന്ധപ്പെടാനുള്ള ഏക മാർഗം ബോട്ടുകളാണ്. കൂടാതെ ദ്വീപിൽ ഏകദേശം 50 പേർ മാത്രമുള്ള ജനസംഖ്യ ലോകത്തിലെ തന്നെ ഏറ്റവും കുറഞ്ഞതാണ്. ഭരണാധികാരി, പോലീസ് ഉദ്യോഗസ്ഥർ, അധ്യാപകർ തുടങ്ങി എല്ലാ ജോലികളും ഈ കുറഞ്ഞ ജനസംഖ്യയിൽ ഒതുങ്ങുന്നു എന്നതും ഒരു പ്രത്യേകതയാണ്. adamstown ആണ് പിറ്റ്കെയിൻ ദ്വീപിന്റെ ഔദ്യോഗികമായ തലസ്ഥാനം. കലാപകാരികളും താഹിതിയൻ ഗോത്രക്കാരും ഒത്തുചേർന്നതാണ് പിറ്റ്കെയിൻ സംസ്കാരം കലാപകാരികളും താഹിതിയൻ ഗോത്രക്കാരും ഒത്തുചേർന്നാണ് പിറ്റ്കെയിൻ സംസ്കാരം രൂപപ്പെടുത്തിയിരിക്കുന്നത്. ദ്വീപിലെ ജനങ്ങൾ സംസാരിക്കുന്നത് ഇംഗ്ലീഷ് താഹിതിയൻ ഭാഷകളുടെ മിശ്രിതമായ പിറ്റ്കെയിനീസ് എന്ന സവിശേഷമായ ഭാഷയാണ്. ദ്വീപിന്റെ സമ്പദ് വ്യവസ്ഥ പ്രധാനമായും മത്സ്യബന്ധനം, കൃഷി, കൈത്തൊഴിൽ, ഒപ്പം തപാൽ സ്റ്റാമ്പുകളുടെ വിൽപ്പന എന്നിവയെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. വിനോദസഞ്ചാരികളെ ആശ്രയിച്ചുള്ള ഒരു ചെറിയ വരുമാനം ഇവർക്കുണ്ട് എങ്കിലും ഒറ്റപ്പെട്ട ഭൂപ്രദേശമായതിനാൽ വിനോദസഞ്ചാരികളുടെ വരവ് വളരെ പരിമിതമാണ്.
ഭരണപരമായ കാര്യങ്ങളിൽ UK ആണ് ചുമതല വഹിക്കുന്നത്. കലാപവും ഒറ്റപ്പെടലും നിറഞ്ഞ ചരിത്രമുള്ള ഈ ദ്വീപ് ആധുനിക കാലത്തും വിവാദങ്ങളിൽ നിന്ന് മുക്തമായിരുന്നില്ല. 2004-ൽ ദ്വീപിലെ പുരുഷന്മാർക്കെതിരെ ലൈംഗികാതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ കേസുകൾ ഉയർന്നു വന്നു. ഇത് ലോകമെമ്പാടുമുള്ള മാധ്യമ ശ്രദ്ധ ആകർഷിക്കുകയും ദ്വീപിന്റെ സമാധാനപരമായ പ്രതിച്ഛായയെ ചോദ്യം ചെയ്യുകയും ചെയ്തു. ഈ സംഭവങ്ങൾ ദ്വീപിന്റെ സാമൂഹിക ഘടനയിലും നിയമവ്യവസ്ഥയിലും വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കി. ഏകാന്തതയുടെയും സാഹസികതയുടെയും ചരിത്രത്തിന്റെ സങ്കലനമാണ് പിറ്റ്കെയിൻ ദ്വീപ്. ലോകത്തിലെ ഏറ്റവും വിചിത്രമായ വാസസ്ഥലങ്ങളിൽ ഒന്നായത് മനുഷ്യന്റെ അതിജീവന ശേഷിയുടെയും ഒറ്റപ്പെട്ട സമൂഹങ്ങൾ അഭിമുഖീകരിക്കുന്ന സങ്കീർണമായ സാമൂഹിക വെല്ലുവിളികളുടെയും ഒരു ഉത്തമ ഉദാഹരണമാണ്. ബൗണ്ടി കലാപത്തിന്റെ ദുരൂഹമായ ഭൂതകാലം പേറി ഇന്ന് ഈ ദ്വീപ് അതിന്റെ പരിമിതമായ ജനസംഖ്യയുമായി പസഫിക്കിന്റെ തിരമാലകളിൽ ഒറ്റപ്പെട്ട് മുന്നോട്ട് പോകുകയാണ്. Web desk Tatwamayi TV.